ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുമ്പ് ചിത്രക്ക് എതിരെ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് ഒരുപാട് പൊങ്കാലകൾ ഇങ്ങനെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഒരു വിഭാഗം ടീം വന്നിട്ട് വളരെ മോശമായ രീതിയിൽ തെറി പറയുമ്പോഴും മറ്റൊരു വിഭാഗം ആൾക്കാർ ശരിയാണ്, ചിത്ര പറഞ്ഞത് ശരിയല്ല, കാരണം ചിത്ര പറഞ്ഞതെല്ലൊന്നും നമുക്കനുസരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ചിത്രയെ ആരൊക്കെയോ കൂടി ചതിച്ചതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ചിത്രയ്ക്ക് ഈ രാഷ്ട്രീയ പാർട്ടിയോടോ അല്ലെങ്കിൽ മറ്റുള്ളതിനോടോ ഒന്നും യാതൊരു പിന്നെ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല അവരൊരിക്കലും അതിന് നിന്ന് കൊടുക്കത്തുമില്ല. അപ്പം അവരെ ആരോ പറഞ്ഞിട്ട് ഈ പിന്നെ ഇത് എന്താ പറയേണ്ടത്, കബളിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങനെ പറഞ്ഞു പോവുകയും ചെയ്തു. ഇതിപ്പോഴും ജനങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടതുമില്ല. കാരണം ഒരു വിഭാഗം മാത്രമല്ലല്ലോ ചിത്രയുടെ പാട്ട് കേൾക്കുന്നത്. ചിത്ര എന്ന് പറഞ്ഞാൽ ഒരു പൊതു സ്വത്താണ്. അപ്പോൾ അതുപോലെ മാത്രമേ ചിത്ര പിന്നെ എന്താ പറയേണ്ടത് സംസാരിക്കാൻ പാടുള്ളൂയായിരുന്നു. കാരണം ഇന്ന് mammookka കണ്ടില്ലേ, mammookka നമ്മളെല്ലാവരുടെയും ഒരു പൊതു സ്വത്താണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് mammookka സുരേഷ് ഗോപിയുടെ സഹപ്രവർത്തകൻ്റെ മകളുടെ കല്യാണത്തിന് പോയത്. അല്ലെങ്കിൽ mammookka അന്ധമായിട്ടങ്ങ് മതവും അതുപോലെ അന്ധമായിട്ട് രാഷ്ട്രീയമൊക്കെ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ mammookka ഒരിക്കലും ആ ഒരു കല്യാണത്തിന് പോകത്തില്ല. mammookka ഇനി ഇന്ന് സുരേഷ് ഗോപി വിളിച്ചാലും പോകും, നാളെ ഇപ്പോൾ പിന്നെ എന്താ പറയേണ്ടത് ഈ രമേശ് ചെന്നിത്തല വിളിച്ചാലും പോകും, പിന്നെ മറ്റന്നാൾ ഇനിയിപ്പോൾ പിണറായി വിജയൻ വിളിച്ചാലും mammookka പോകുമായിരുന്നു. mammookka അങ്ങനെയാണ്, ആര് വിളിച്ചു കഴിഞ്ഞാലും mammookka പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ചിത്ര ചെയ്തത് എന്താണ്? ചിത്ര ഒരു ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തിൻ്റെ ഒരു ഇതെടുത്തിട്ട് അതെല്ലാവരും പറയുന്നത് ഹിന്ദു മതമാണ്, അതിൽ വിശ്വസിച്ചൂടെ, അത് ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നതിലോ ഹിന്ദു മതമാണെന്ന് പറയുന്നത് കൊണ്ടോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല, അമ്പലത്തിലൊക്കെ പോകുന്നത് കൊണ്ടോ ഒന്നും പ്രശ്നവുമില്ല. പക്ഷേ ഇത് ഒരു പ്രത്യേക അജണ്ടയാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ എന്തിനാണ് ഈ ഒരു നാടകം ഈ ചിത്ര ചെയ്തിരിക്കുന്നത്? ചിത്രയെ ആരോ കബളിപ്പിച്ചതാണ്. ശരിക്ക് ചിത്ര ചേച്ചി നിങ്ങൾ ഇതൊന്ന് വീഡിയോ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് ആരോ കബളിപ്പിച്ചു. ചിത്രയ്ക്ക് ഈ രാഷ്ട്രീയക്കാരെ പറ്റിയിട്ടൊന്നും അറിയില്ലല്ലോ, അവർ ഏത് രാഷ്ട്രീയത്തിലും ഇല്ല, അവർ കോൺഗ്രസോ മാർക്സിസ്റ്റോ ഒന്നും ആണെന്ന് ഇതുവരെ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ ആരോ വ്യക്തമായിട്ട് കബളിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മമ്മൂക്കക്കെതിരെ ചിത്രക്കെതിരെ ഇങ്ങനൊരു വീഡിയോ ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്കായിരുന്നു. അതായത് ചിത്രക്കെന്തടാ വിശ്വസിച്ചൂടെ, ചിത്രയെ പറയാ നീ ആരടാ, ചിത്രയെ പറയാ, അങ്ങനെ ഒരുപാട് വണ്ണം വന്നിട്ട് ഇങ്ങനെ മെഴുകുന്നുണ്ടായിരുന്നു. ഈ കമൻറ്റ് ചെയ്ത് മെഴുകുമെന്നൊക്കെ പറയുന്നില്ലേ, അതായത് ചിത്രക്കെതിരെ വായ തുറക്കരുത് എന്ന് ഇവനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വായ തുറക്കാണ്ടിരിക്കുന്ന ഇവൻ്റെ വിചാരം എന്ത്, ഇവൻ്റെയൊക്കെ വീട്ടിൽ വന്നിട്ടാണോ നമ്മൾ പറയുന്നത്? നമ്മൾ പറയേണ്ട സംഭവം അത് പറയും എന്നുള്ളതാണ്. അതിൽ വേണമെങ്കിൽ നിനക്ക് കേട്ടോളൂ, അത്രമാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇന്ന് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് മമ്മൂക്കയ്ക്കെതിരെ ഇവന്മാർ ഒരു ചീപ്പ് ആയിട്ടുള്ള ഒരുപാട് ഈ എന്താ പറയുക സൈബർ അറ്റാക്കുകൾ ഇങ്ങനെ നടത്തി. അതായത് മമ്മൂക്കേനെ മാപ്പിള എന്നൊക്കെ വിളിച്ചു, അതൊരാക്ഷേപമല്ല, എന്നാലും അങ്ങനെ വിളിച്ചിട്ട് ഒരു കളിയാക്കുന്നത് പോലെ. പിന്നെ മമ്മൂക്കയെ സെക്യൂരിറ്റി ചെക്ക് ചെയ്തത് ഇതുകൊണ്ടാണ്, മാപ്പിളയായതുകൊണ്ടാണ് എന്നുള്ള തരത്തിൽ യുവന്മാരുടെ കുറേ കമൻറ്റുകളും ട്രോള്. അതായത് mammookka ഇന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പോയത് ഇവിടെയുള്ള കീടങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവനൊന്നും ഈ കമൻ്റ് ഇടുന്നവനൊക്കെ സുരേഷ് ഗോപിൻ്റെ പാർട്ടി തന്നെയായിരിക്കാം. പക്ഷേ ഇവനൊന്നും ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത സ്ഥലത്താണ് ഇന്ന് mammookka എത്തിയിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ എന്നിട്ടാണ് ഇവൻ കമൻ്റ് ഇടുന്നത് മമ്മൂക്കയ്ക്കെതിരെ. mammookka എന്തിനാണ് ഗുരുവായൂർ mammookka പോയതുപോലും ചില ആൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതായത് ഗുരുവായൂർ അമ്പലത്തിൽ എന്തിനു mammookka പോയി? കാരണം കല്യാണം നടത്തുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അകത്തല്ല. ഇതിറ്റങ്ങൾക്ക് അതുപോലും വിവരമില്ല എന്നാണ്. ഇവർ വലിയ ഈ എന്താ പറയുക അമ്പലഭക്തന്മാരാണ്, അല്ലെങ്കിൽ മറ്റ് അമ്പലവുമായിട്ട് ഭയങ്കര ബന്ധമുള്ളവരാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്ന ഒരു സംഭവം പോലും ഇവന്മാർക്കറിയില്ല. ഈ ഗുരുവായൂർ അമ്പലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം നടത്തുന്നത് പുറത്തുള്ള നടപ്പന്തലിലാണ്. അതുപോലും ഈ പിന്നെ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു കീടങ്ങളായി പോയല്ലോ ഈ അമ്പലത്തിൻ്റെ പേരും പറഞ്ഞിട്ടിങ്ങനെ തമ്മിലടിക്കുന്ന ടീമുകൾ. വളരെയധികം ലജ്ജയാണ് ഇവന്മാരോട് തോന്നിയതായിരുന്നു. അങ്ങനെ നമ്മുടെ മഹാനടന വിസ്മയം, നമ്മുടെ മഹാപ്രതിഭ mammookka, ഏടാ നിങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂക്കാൻ്റെ ഒരു രോമം തൊടാൻ പോലും ഒരുത്തനും കഴിയില്ലായിരുന്നു. നമ്മുടെ mammookka എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്താണേ. നമ്മുടെ mammookka മാത്രമല്ല, നമ്മുടെ ലാലേട്ടനും നമ്മളെ മുത്താണ്. മനസ്സിലായോ? പക്ഷെ ഇവരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയെയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തെയോ ഇവർ തമ്മിൽ ഇവരങ്ങനെ അങ്ങ് ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പ്രതികരിക്കും, അതുറപ്പാണ്. അതായത് നാളെ mammookka ഇപ്പോൾ ഈ ചിത്ര ഇട്ടതുപോലെയുള്ള ഒരു വീഡിയോ ഇടുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മമ്മൂക്കക്കെതിരെ തിരിയും. കാരണം മമ്മൂക്കയുടെ വിശ്വാസത്തെയോ ചിത്രയുടെ വിശ്വാസത്തെയോ മോഹൻലാലിൻ്റെ വിശ്വാസത്തെയോ ഒന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. അവർക്ക് അവരുടേതായ എല്ലാ വിശ്വാസങ്ങളും ഉണ്ട്. പക്ഷെ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള നിങ്ങളിത് ചെയ്യണം എന്നുള്ള തരത്തിലുള്ള എന്താ അങ്ങനെ ചെയ്യാനുള്ള കാരണം? ചിത്രക്കറിയാലോ, കേരളത്തിലൊരു മതേതര രാജ്യം എന്ന സംസ്ഥാനമാണ്. നമ്മൾ അത്രത്തോളം നല്ല രീതിയിൽ ജീവിക്കുന്നതാണ്. നമ്മൾ തമ്മിൽ തമ്മത്തല്ലില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അന്നവിടെ ഈ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസം എല്ലാ സംസ്ഥാനത്തും കലാപവും പുറപ്പെട്ടിട്ടും കൂടി നമ്മുടെ കേരള സംസ്ഥാനത്തിൽ ഒരു ചെറു വിരൽ പോലും അനങ്ങിയില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ പിന്നെ സഹോദര സ്നേഹം തന്നെയാണ്, നമ്മുടെ ഐക്യം തന്നെയാണ്. അതായത് നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്ത് നമ്മൾ ഹിന്ദു ആണെങ്കിൽ അപ്പുറത്തൊരു മുസ്ലിം വീടായിരിക്കും. നമ്മൾ തമ്മിൽ വളരെ ഐക്യം തന്നെയാണ്. അത് ഈ ഐക്യം കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും ചില ടീമുകൾ വന്നിട്ട് ചിത്രയെ പോലെയുള്ളവരെ കയ്യിലെടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതിനിയെങ്കിലും ചിത്ര മേഡം മനസ്സിലാക്കണം. നിങ്ങളൊക്കെ ഒരു പൊതു സ്വത്താണ്. നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് വളരെയധികം വിഷമമുണ്ട്. ഇന്ന് mammookka ആ ഒരു കല്യാണത്തിന് പോയിട്ടില്ലെങ്കിൽ അത് വളരെ മോശമായിരിക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി mammookka കല്യാണത്തിന് പോകാതെ സുരേഷ് ഗോപിയോടുള്ള ദേഷ്യം കൊണ്ടാകാം, സുരേഷ് ഗോപി സംഘിയായത് കൊണ്ടാകാം, ഇല്ലെങ്കിൽ സുരേഷ് ഗോപി ഹിന്ദു ആയതുകൊണ്ടാകാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഇവിടെ ഇറങ്ങുമായിരുന്നു. എന്തൊക്കെയായാലും mammookka പോയി ആ നല്ല രീതിയിൽ അനുഗ്രഹിച്ചു മക്കളെ വലിയൊരു സമ്മാനവും കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്തത്ര സമ്മാനമാണ്. കാരണം ഒന്നാമത്തെ കാര്യം സുരേഷ് ഗോപിയും മമ്മൂക്കയൊക്കെ ബായി ബായികളാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിത്ര നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടത് തന്നെയാണ്. കാരണം ഈ അക്ഷതവും ഇതൊക്കെ കൊണ്ടുപോയപ്പോൾ ചിത്ര അറിയില്ലായിരുന്നു ഇതിങ്ങനെയൊരു പ്രശ്നം ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന്. പക്ഷേ ഒരുപാട് പേരുടെ ജീവൻ പിന്നെ നഷ്ടപ്പെട്ട കഥയൊക്കെ പിന്നീടാണ് ചിത്ര അറിഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ചിത്ര ഇത് മാറ്റി പറയാനും തയ്യാറാകും മിക്കവാറും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ചെയ്ത് പുറത്ത് വന്നതിന് ശേഷം ചിത്രയ്ക്ക് മനസ്സിലായി ഇത് ജനങ്ങൾക്കുള്ള ഇതിനെതിരെയുള്ളൊരു വികാരം, ഒരു ഭയങ്കരമായൊരു വികാരം ഉണ്ട് എന്ന് മനസ്സിലായി. അവിടുന്ന് അവിടെ ക്ഷേത്രം പണിയുന്നതിനോ അല്ലെങ്കിൽ അവിടെ പൂജ നടത്തുന്നതിനോ ഇതിനൊന്നും യാതൊരു സംഭവമില്ല. ഇനി ചിത്ര പോയാലും നമുക്ക് പ്രശ്നമില്ല. ഈ ചിത്ര ഇവിടുന്ന് പിന്നെ എന്താ പറയേണ്ടത്, അവിടെ അയോധ്യയിൽ പോയി എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ മാത്രമേ പ്രശ്നമുള്ളൂ എല്ലാവർക്കും. അതൊരു ഭയങ്കര ഒരു മുറിവായി പോയി നമ്മുടെ എന്താ പറയേണ്ടത്, പ്രത്യേകിച്ച് നമ്മളെല്ലാവർക്കും ചിത്രയെ സ്നേഹിക്കുന്നവരൊക്കെ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ പ്രവാസികൾക്ക് കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രവാസികളെ ജീവിതങ്ങൾ മുഴുവൻ ചിത്രക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിന് പിന്നെ മുന്നേ ഒരുപാട് നടന്മാരുണ്ട്, ഒരുപാട് നടന്മാർ. ഇപ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. സുരേഷ് ഗോപി BJP വക്താവാണ്, അദ്ദേഹം പറയാറുമുണ്ട്. അദ്ദേഹം ഈ പിന്നെന്താ പറയേണ്ടത്, അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അടുത്ത ജന്മത്തിലൊരു ബ്രാഹ്മണനായി ജനിക്കണം, ഞാൻ ചെവിയിൽ പൂടിയുള്ള എന്താ നായർ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അതെന്തുകൊണ്ടാണ് പറയുന്നത്? അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതാണ്. അദ്ദേഹത്തിന് അതിൻ്റെ ലൈസൻസും കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹത്തെ ആരെങ്കിലും വിമർശിക്കാൻ പോകുന്നുണ്ടോ? ഇല്ല. അദ്ദേഹം ആ ഒരു മതത്തിൻ്റെ ആളാണ്. നേരെ മറിച്ച് ചിത്ര നമ്മുടെ പൊതു സ്വത്താണ്, നമ്മുടെ എന്താ പറയുക വാനമ്പാടിയാണ് മലയാളത്തിൻ്റെ. ഒരുപാട് പേർക്കത് മനോവിഷമം ഉണ്ടാക്കിയൊരു സംഭവം തന്നെയാണ്. എന്തൊക്കെയായി കഴിഞ്ഞാലും mammootty പിന്നെ എന്താ പറയുക ചിത്രയെ പറയുമ്പോൾ ഇങ്ങനെ ചൊറിയുന്നവന്മാരാണ് ഇന്ന് mammootty ക്കെതിരെ വന്ന് വളരെ മോശമായ രീതിയിൽ കമൻറ്റും അതുപോലെ ട്രോളുകളും ഇറക്കിയിരിക്കുന്നത്. എടാ, mammootty ൻ്റെ രോമത്ത് തൊടാൻ ഒരുത്തനെയും നമ്മൾ വിടില്ല, ആവുകയും ചെയ്യില്ലായിരുന്നു. അതാണ് ഇനി അതിന് വെച്ച് വെള്ളം വാങ്ങി വെച്ചു മക്കളെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.